ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കോടതി കൂടിയിരിക്കുകയാണ്. കോടതി അടുത്ത മാസത്തേക്ക് വിധി പറയാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്, നീട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുവരെ ചിപ്പിന അമ്മയുടെ കയ്യിൽ, അതായത് രചനയുടെ കയ്യിലേക്ക് തന്നെ ആയിരിക്കുമെന്നാണ് കോടതി പറയണത്. അപ്പോൾ അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ മഹേഷിനാകെ വിഷമമാവുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇഷിതയുടെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് കോടതി വിലയിരുത്തിയിരിക്കുന്നത് കേട്ടോ. കാരണം ഡോക്ടറാണ്, മാത്രമല്ല ഇഷിത ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ മഹേഷ് തല കുനിച്ചിട്ടാണ് ഇൻ്റർവ്യൂവിലൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് തന്നെയാണ് ആ ഒരു വലിയ തെളിവെന്ന് പറയുന്നത്. അപ്പോൾ ഇഷിതയ്ക്ക് ഇപ്പം മനസ്സിലാവുന്നില്ല, അതുകൊണ്ടിട്ടാണ് ഇവരുടെ കോടതിയിൽ കേസ് നീണ്ടുപോയെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ നാഗവല്ലി നാളെ ഇഷിതയുടെ മുഖത്ത് നോക്കി പറയണത്, നീ കാരണമാണ് ആ കേസ് നീണ്ടുപോയതും നീ കാരണമായിരിക്കും ഞങ്ങൾക്ക് ഞങ്ങളുടെ കൊച്ചുമോളെ നഷ്ടപ്പെടാൻ പോണതൊക്കെ എന്ന് പറയുമ്പോഴാണ് ഇഷിതക്ക് സത്യം മനസ്സിലാവണത്. അതിനുശേഷം നാഗവല്ലിയുടെ വായിൽ നിന്ന് സത്യങ്ങളൊക്കെ ഇഷിത അറിയുന്നുണ്ട്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അങ്ങനെ ഇഷിത ചെപ്പിനെ കാണാൻ വേണ്ടി നമ്മുടെ രചനയുടെ വീട്ടിലേക്ക് പോവാണ്. ആ സമയത്ത് രചനയും ആകാശും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. എങ്ങനെയെങ്കിലും മഹേഷിനെ നിലം പറ്റിക്കണം, അതിനു വേണ്ടി നമ്മൾ കോർത്ത ഒരു എര മാത്രമാണ് ഇഷിത. ഇഷിത കാരണമാണ് ഇപ്പം ചെപ്പിനെ എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. ഇനി അവളെ ഞാൻ സ്വന്തമാക്കും. അത് കഴി അത് കഴിഞ്ഞാലേ പിന്നെ ഒരിക്കലും മഹേഷിനെ നമ്മുടെ ചിപ്പിനെ കാണാൻ പറ്റില്ല. ചിപ്പിനെ ഒരിക്കലും മഹേഷിനെ മാത്രമല്ല ഇഷിതക്ക് ഞാൻ കാണാൻ സമ്മതിക്കില്ല, എൻ്റെ മോളെ ആരും കാണണ്ട എന്നൊക്കെ രചന അഹങ്കാര വർത്തനം പറയാട്ടോ. രചനയുടെ വായിൽ തന്നെ സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന ഇഷിത രചനയുടെ മുഖം അടിച്ച് പൊട്ടിക്കാൻ പോവാണ്. കാരണം വെച്ചാൽ ആ തന്നെയും കൂടി വലിയൊരു ചതിയിൽ പെടുത്തിയിട്ടാണല്ലോ ഈ ഒരു ചിപ്പീനെ സ്വന്തമാക്കിയതെന്നൊക്കെ അറിയുമ്പോഴേക്കും ഇഷിതക്കാകെ ദേഷ്യം വരുവാണ്. ഇഷിത പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഞാൻ ചിപ്പിനെ നിൻ്റെ അടുത്ത് നിന്ന് മഹേഷിൻ്റെ അടുത്ത് തന്നെ എത്തിക്കും എന്നൊക്കെ പറയാണ്. എന്തായാലും ചിപ്പി മഹേഷിൻ്റെ കയ്യിൽ തന്നെ എത്തുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അത് നമ്മുടെ ഇഷിത തന്നെയായിരിക്കും അതിനുള്ള മാർഗങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ വഴികളൊക്കെ കണ്ടുപിടിക്കുന്നത് ഇഷിത തന്നെയായിരിക്കും. എന്തായാലും മഹേഷിന് ആ ഒരു സമയത്ത് മാത്രമേ ഇഷിത അടുത്ത് ആ പഴയ പോലത്തെ ഒരു പ്രണയവും ഇഷ്ടമൊക്കെ തോന്നത്തുള്ളൂ. അതുവരെ ചെറിയൊരു വാശിയും വൈരാഗ്യങ്ങളുണ്ട്, ദേഷ്യമാട്ടോ മഹേഷിന്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാൻ നല്ല നല്ല ഭാഗങ്ങളായിട്ട് ഇനി വരാൻ പോണത്. എന്തായാലും ചിപ്പി ഇല്ലാത്തതുകൊണ്ട് ഇഷിതയും മഹേഷും കുറച്ച് അടുക്കാനുള്ള ചാൻസ് കുറവായിരിക്കും അടുത്ത ആഴ്ച. കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീട്ടിൽ നാളെ കാണാം. Bye bye.